കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് ഖത്തറിൽ ജോലിക്ക് പ്രവേശിക്കാൻ പ്രയാസം നേരിടുന്നതായി പരാതി. ഖത്തറിലെ എഞ്ചിനീയറിംഗ് ലൈസൻസിംഗ് അതോറിറ്റിയായ യു പി ഡി എയുടെ അംഗീകാരം യൂണിവേഴ്സിറ്റിക്ക് ഇല്ലാത്തതാണ് പ്രശ്നം.
സർക്കാർ സ്ഥാപനങ്ങളടക്കം ഖത്തറിലെ പ്രമുഖ കമ്പനികളിൽ എഞ്ചിനീയറായി ജോലി ലഭിക്കണമെങ്കിൽ Urban Planning and Development Authority അഥവാ യു പി ഡി എയുടെ ലൈസൻസ് സ്വന്തമാക്കണം. യു പി ഡി എയുടെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെയും അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നും ബിരുദമെടുത്തവർക്ക് മാത്രമേ ഈ ലൈസൻസ് ലഭിക്കൂ. രൂപീകരിച്ച് പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടും കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിക്ക് ഈ അംഗീകാരം ലഭിച്ചിട്ടില്ല. ഇതുമൂലം നിരവധി ഉദ്യോഗാർത്ഥികളാണ് പ്രയാസപ്പെടുന്നത്.
ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സിറ്റി ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. പക്ഷേ നമ്മുടെ ഇപ്പോൾ അത് മനസ്സിലാക്കിയ പല കുട്ടികളുടെയും കേസ് അനുസരിച്ച് നമ്മളെടുത്ത് നോക്കുമ്പോൾ ആ യൂണിവേഴ്സിറ്റി ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല ഇവിടുത്തെ മിനിസ്ട്രി ഓഫ് മുനിസിപ്പൽ അഫയേഴ്സിൽ. അത് രജിസ്റ്റർ ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒറ്റ കാരണം കൊണ്ട് ഇവർക്ക് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് സ്കൂൾ ഇക്വലൻസി, യൂണിവേഴ്സിറ്റി ഇക്വലൻസി, ഇതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഫോറിൻ അഫയേഴ്സിൽ കോൺടാക്ട് ചെയ്യണം. ഫോറിൻ അഫയേഴ്സ് എംബസി, എംബസി അത് പിന്നെ ഡൽഹിയിലുള്ള ഖത്തർ എംബസി, അവിടെ നിന്ന് നമ്മുടെ അതോറിറ്റീസ് കെ ടി യുവിനെ കോൺടാക്ട് ചെയ്തിട്ട് അതിങ്ങനെ കറങ്ങി വരുമ്പോൾ ഒരു കുറഞ്ഞത് നാല് മാസം മുതൽ ആറ് മാസം വരെയും സമയമെടുക്കുകയാണ്.
വളരെ അനായാസം ലഭിക്കുന്ന ലൈസൻസ് ഇപ്പോൾ നാല് മാസത്തിലേറെ നീണ്ട പ്രക്രിയയിലൂടെയാണ് ഉദ്യോഗാർത്ഥികൾ സ്വന്തമാക്കുന്നത്. പലപ്പോഴും ഓഫർ ലഭിച്ച ജോലി നഷ്ടപ്പെടാനും ഇത് ഇടവരുത്തുന്നു. ഇക്കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ആവശ്യം.
നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാടും കർണാടകവും മറ്റ് ഒരുപാട് നമ്മൾ അറിയപ്പെടാത്ത തന്നെയുള്ള ഇന്ത്യയിലുള്ള പല യൂണിവേഴ്സിറ്റികളും ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ പടി എന്ന് പറയുമ്പോഴത്തേക്ക് കെ ടി യു അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയുടെ റെപ്രസെൻറ്റേറ്റീവ്, അതിൻ്റെ എഡ്യൂക്കേഷൻ വിങ്, ഇൻ്റർനാഷണൽ വിങ്ങോ, എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം അവർ ഇവരെ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ എംബസിയെ കോൺടാക്ട് ചെയ്തിട്ട്, കാരണം ധാരാളം കുട്ടികൾ അല്ലെങ്കിൽ ഒരുപാട് പേര് എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഈ നാടുകളിൽ വന്നിട്ടാണ് ജോലി ചെയ്യുന്നത് മിഡിൽ ഈസ്റ്റിൽ.
കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ യൂണിവേഴ്സിറ്റികളും ഖത്തറിലെ മന്ത്രാലയങ്ങളുടെ ലിസ്റ്റിലുണ്ട്. എന്നാൽ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഇത് സംബന്ധിച്ച നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ല. ഖത്തറിലെ എഞ്ചിനീയറിംഗ് കൂട്ടായ്മകൾ ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
പ്രധാനമായിട്ടും അതിന് വരുന്ന ഡിലേ എന്ന് പറയുന്നത് ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് നേടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് ഒക്കെ നേടേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് നമ്മുടെ യൂണിവേഴ്സിറ്റി ഇവിടെയുള്ള റെക്കഗ്നൈസ്ഡ് ലിസ്റ്റിൽ വരാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിന് ലിസ്റ്റിൽ വരുത്തിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ എഞ്ചിനീയേഴ്സ് ഫോറം അതിനുവേണ്ടിയുള്ള ഇടപെടലാണ് നടത്തുന്നത്. അതിനുവേണ്ടി നമ്മളൊരു സബ് കമ്മിറ്റി തന്നെ ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. Ministry of Education and Higher Education പോലെ തന്നെ നാട്ടിൽ കെ ടി യു ആയിട്ട് കെ ടി യു ഡീനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു.
കെ ടി യു വിദ്യാർത്ഥികൾക്ക് തൊഴിൽ മേഖലകളിലേക്ക് അനായാസം കടന്നു ചെല്ലാൻ കഴിയുന്ന രീതിയിൽ അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികളും രക്ഷിതാക്കളും. ദോഹയിൽ നിന്നും ഫൈസൽ ഹംസ, മീഡിയവൺ.